ആര് ജയിക്കുന്നു കണ്ടു തന്നെ കാണണം.
രാഹുൽ ജയിക്കാൻ.
പാലക്കാട് ഇപ്പോൾ ബി ജെ പിക്ക് തന്നെയാണ് ചാൻസ് ഇപ്പോഴത്തെ നോക്കുമ്പോൾ.
ആര് ജയിക്കും പറഞ്ഞപ്പോ എല്ലാരും ജയിക്കണവരേ ഉള്ളൂ. ഇവിടെ അധികം താമരക്കുള്ളവരേ ഉള്ളൂ.
ഇവിടെ കൃഷ്ണകുമാറിനാണ് ചാൻസ് ഇപ്പോൾ.
ആർക്കാണ് ഞങ്ങൾ അതെങ്ങനെയാ പറയാൻ പറ്റുക?
ബി ജെ പിയും മറ്റേ കോൺഗ്രസും അവർക്കാണ് ഇവിടെ.
ഇലക്ഷൻ നല്ല കാര്യം ചെയ്യുന്ന ആൾക്കാർ ജയിക്കണം എന്നാണ് എൻ്റെ നമ്മുടെ അഭിപ്രായം.
ബി ജെ പിയിലെ ആരാ? ആ, കൃഷ്ണ.
രണ്ടുപേരും കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്, മാങ്ങോട്ടും മറ്റേ കൃഷ്ണകുമാറും. ഇതിൽ ആര് ജയിക്കുന്നു കണ്ടു തന്നെ കാണണം. രണ്ടുപേരും കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട് ഇപ്പോൾ.
ആര് ജയിക്കുന്നു നമ്മൾ ഇങ്ങനെ പറയാൻ പറ്റില്ല. ഒന്നുകിൽ കോൺഗ്രസ് അല്ലെങ്കിൽ ബി ജെ പി, രണ്ട് ആരിൽ ആരെങ്കിലും ഒരാൾ ജയിക്കുന്ന വിചാരിക്കണം.
ആര് ജയിക്കും പറഞ്ഞപ്പോ എല്ലാരും ജയിക്കണവരേ ഉള്ളൂ.
എന്നാലും ഒരാളല്ലേ ജയിക്കുള്ളൂ, അതിലാര് ജയിക്കും?
രാജീവ് ഗാന്ധി ഭരിക്കും പറയുന്നുണ്ട്, താമര ജയിക്കുന്ന പറയുന്നുണ്ട്. ഇവിടെ അധികം താമരക്കുള്ളവരേ ഉള്ളൂ.
സ്ഥാനാർത്ഥി ആരാന്നറിയാം?
സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ.
രാഹുൽ മാവട്ടം. അതങ്ങനെയാണ് ഇപ്പോൾ സാഹചര്യം നോക്കുമ്പോൾ കാണുന്നത്.
പാലക്കാട് ഇപ്പോൾ ബി ജെ പിക്ക് തന്നെയാണ് ചാൻസ് ഇപ്പോഴത്തെ നോക്കുമ്പോൾ. ഉറപ്പല്ല, അതിന് ചാൻസ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ബി ജെ പിക്കാണ് ഇപ്പോൾ കൂടുതൽ ചാൻസ് ഉള്ളത്.
രാഹുൽ മാങ്കൂട്ടം ജയിക്കുന്നതാണൊരു പൊതു വികാരം, ചെറിയൊരു ഭൂരിപക്ഷം.
ഇവിടെ കൃഷ്ണകുമാറിനാണ് ചാൻസ് ഇപ്പോൾ. ഇപ്പോഴത്തെ ട്രെൻഡ് നോക്കുമ്പോൾ കൃഷ്ണകുമാറാണ് കൃഷ്ണകുമാറായിട്ടാണ് ഇപ്പോൾ ചാൻസ് വരുന്നത്. നേരത്തെ അയാൾ നിന്നവിടെയൊക്കെ വോട്ട് കൂട്ടിയിട്ടുള്ള ഒരു സ്വഭാവമേ ഉള്ളൂ. എല്ലാ ഭാഗത്തും വോട്ട് കൂടിയിട്ടുള്ള ഒരു ട്രെൻഡാണ് ഉള്ളത്. എവിടെ എവിടെ നിന്ന് ഏഹ് ഇപ്പോൾ മലമ്പുഴയിൽ മലമ്പുഴയിൽ നിന്നാലും അവിടെയും വോട്ട് രണ്ടാം സ്ഥാനമാണ് നിന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ നിൽക്കുമ്പോഴും എല്ലാം വോട്ട് കൂടുതൽ ആയിട്ടുള്ള സ്വഭാവം, ആ ഒരു ട്രെൻഡാണ് ഉള്ളത്. ആ ഒരു ഇത് നോക്കുമ്പോൾ കൃഷ്ണകുമാർ സാറാണ് കൃഷ്ണകുമാറായിട്ടാണ് വരാൻ സാധ്യത.
രാഹുൽ ജയിക്കാനാണ് ചാൻസ്. രാഹുൽ ജയി എൻ്റെ അഭിപ്രായം അതാണ്.
ആര് ജയിക്കുന്നു പറയാം, മൂന്നും ഇതായിട്ടുണ്ട്, രണ്ടുപേർക്ക് ചാൻസ്. അതന്നെ കോൺഗ്രസ് മറ്റേ ബി ജെ പിക്ക് കോൺഗ്രസ് അവർ തന്നെ. കമ്മ്യൂണിസ്റ്റുക്കൊന്നും ചാൻസ് ഇല്ല. ഇല്ല.
ഇതേ പറഞ്ഞ തന്നെ ബി ജെ പിയും മറ്റേ കോൺഗ്രസും അവർക്കാണ് ഇവിടെ ചാൻസ് ഉള്ളൂ. അതിപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെയെന്ന് അറിയാൻ പറ്റില്ല. ഓരോരുത്തരും സംസാരിക്കുമ്പോൾ ആൾക്കാർ തിരിയോ ഇല്ലയോ പറയാൻ പറ്റില്ലല്ലോ.
കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക, പെട്ടി കണ്ടുപിടിച്ചു, അത് പിടിച്ചു, ഓരോ ദിവസം മറക്കം മറിച്ചുകൊണ്ടിരിക്കണം. ജനങ്ങൾ വോട്ടിടണം, പറഞ്ഞിട്ട് കാര്യമില്ല. വോട്ട് പെട്ടിയിൽ വന്നാലേ ഇതാകുള്ളൂ. എന്തേ
പാലക്കാട് ഇപ്പോൾ ആരോ ഒരാളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവുമോ? ശരിയാവില്ല. എന്നാലും ഒരു കൃഷ്ണകുമാർ തന്നെ. അല്ല, കൃഷ്ണകുമാർ കുറേ ആയി നിന്നിട്ട് ജയിച്ചിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ കുറച്ച് ശക്തിയോടുകൂടി വന്നിട്ടുണ്ട്. കൃഷ്ണകുമാർ എന്തായാലും ജയിക്കും. പിന്നെ ഗ്രാമത്തോട്ടുകളൊക്കെ കൃഷ്ണകുമാർ ചെയ്യും. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇലക്ഷൻ നല്ല കാര്യം ചെയ്യുന്ന ആൾക്കാർ ജയിക്കണം എന്നാണ് എൻ്റെ നമ്മുടെ അഭിപ്രായം. ചാൻസിലിപ്പോൾ സി പി എമ്മും അതേ പ്രകാരം തന്നെ ബി ജെ പി നിൽക്കുന്നുണ്ട്. കുറച്ച് കൂടുതൽ ജനങ്ങൾ ഗുണം ചെയ്യുന്ന സി പി എം ആയിരിക്കും.
ബി ജെ പിയിലെ ആരാ? ആ, കൃഷ്ണകുമാർ
ജയിക്കും.
കൃഷ്ണ ബി ജെ പി. എൻ്റെ മക്കളൊക്കെ ബി ജെ പിയാണ്, അതുകൊണ്ട് പറയുന്നു.